നമസ്കാരം, realnewsbalussery കോക്കല്ലൂർ ചവിട്ടൻപാറ വെച്ചിലോട്ട് ശ്രീ തലച്ചില്ലോൻ ഭുവനേശ്വരി ക്ഷേത്രം പ്രതിഷ്ഠാദിനാഘോഷവും തിറ മഹോത്സവവും നടന്നു. ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വിവിധ കലാപരിപാടികൾ, ആധ്യാത്മിക പ്രഭാഷണം, കുടുംബസംഗമത്തിന്റെ ഭാഗമായി ആദരിക്കൽ, പഞ്ചാരിമേളം തുടങ്ങിയവയും നടന്നു. ഉത്സവത്തിന്റെ ഭാഗമായി നടത്തിയ താലപ്പൊലിയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ കുഴുവിൽ ഇല്ലത്ത് രാമനാരായണൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ബാലുശ്ശേരി കോക്കല്ലൂർ ചവിട്ടൻപാറ വെച്ചിലോട്ട് ശ്രീ തലച്ചില്ലോൻ ഭുവനേശ്വരി ക്ഷേത്രം പ്രതിഷ്ഠാ ദിനാഘോഷവും തിറമഹോത്സവവും 2 ദിവസങ്ങളിലായാണ് നടന്നത്. ചടങ്ങുകൾക്ക് ബ്രഹ്മശ്രീ കുഴുവിൽ ഇല്ലത്ത് രാമനാരായണൻ നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബ്രഹ്മ സുമേധാമൃത ചൈതന്യ ആധ്യാത്മിക പ്രഭാഷണം നടത്തി. വൈകിട്ട് കലാമണ്ഡലം ശിവദാസ് മാരാരുടെ ശിക്ഷണത്തിൽ ഗ്രാമചേതനയിലെ കുട്ടികൾ അവതരിപ്പിച്ച പഞ്ചാരിമേളവും നടന്നു. കുടുംബസംഗമത്തിന്റെ ഭാഗമായി 75 വയസ്സ് പൂർത്തിയായവരെ ആദരിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി നടത്തിയ താലപ്പൊലിയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ക്ഷേത്ര ചടങ്ങുകൾക്ക് പുറമെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. വെടിക്കെട്ടും നടന്നു. realnewsbalussery.